അയ്യോ മറ്റേരട്ടാ മുകളിലേക്ക്.
എടാ അമ്മ പറയുന്ന വിച്ചു എനിക്കിനി അത് കുടിച്ച് മരിക്കാൻ പറ്റില്ല.
നറുനണ്ടിയോ അങ്ങ ഓ
Hi, welcome back to to പോയിന്റ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇത് ടീസ്പൂണൊക്കെ ഇട്ട് തല്ലാൻ നിൽക്കണം. ഓഫ്, അവളുടെ ഓരോ funny
ഇന്നത്തെ video full comedy video ആയിട്ടുണ്ട് ഗൈസ്.
comedy video നിങ്ങൾ കണ്ടു നോക്കൂ. തുടക്കം മുതൽ തുടക്കം തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾക്ക് ചിരിക്കാനുള്ള വകുപ്പുണ്ട്.
ഒരാളുടെ സൈക്കോ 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 നമ്മുടെ കുടുംബത്തിലെ സൈക്കോ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ കണ്ടുപിടിച്ച ദിവസമായിരുന്നു.
അമ്മാതിരി റേഞ്ചിലാണ് നമ്മളുടെ വീഡിയോസ് പോയിരിക്കുന്നത്.
എല്ലാത്തിനും പണി കൊടുത്തു. അമ്മക്കിട്ട് ഓരോ പ്രായം കൊടുത്തു ഗൈസ്. വിച്ചു അമ്മയ്ക്ക് ഇങ്ങനെ കൊടുത്തിട്ടേ ഇത് വല്ലാത്ത ചതിയായി പോയി.
അതെ, ഞാനൊരു സംഭവം ചെയ്തതിൻ്റെ പകുതി നാരങ്ങിയിരിപ്പുണ്ടായിരുന്നു. അത് ആ സംഭവമൊക്കെ എന്നിട്ടാന്നുള്ളത് നിങ്ങൾ വീഡിയോക്കകത്ത് കണ്ടോ. ആ അമ്മ പറഞ്ഞത് മര്യാദ അതൊന്നും നമുക്കത് മര്യാദയ്ക്ക് ഷോർട്സിലിടാന്ന്. പക്ഷെ അമ്മൂന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മൂന് മനസ്സിലായ ഷോർട്സിലിട്ടാൽ ശരിയാവില്ല, തല്ല് കിട്ടുന്നുള്ളത്. അപ്പൊ ഇന്ന് തുടക്കം മുതൽ ആ തുടക്കം മുതൽ അവസാനം വരെ നല്ല ഫണ്ണായിട്ടാണ് പോയിരിക്കുന്നത്.
എന്തിനാ വഴിയെ പോകുന്ന അടി നമ്മൾ മേടിച്ചിരുന്നു.
നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്ക്. കണ്ടാൽ ഇഷ്ടപ്പെടുകയായിരുന്നെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അപ്പൊ ഇതേ
പൊന്നാങ്ങള എവിടെ പോവാണ്?
അതെ, ചേച്ചിക്ക് പാടില്ലാന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് മൂത്രത്തിപ്പഴുപ്പോ, അപ്പൊ അതുകൊണ്ട് ഭയങ്കര വയറുവേദന നടുവേദനയൊക്കെ ആയിട്ട് ഇരിക്കാനും നിൽക്കാനും പറ്റില്ല. നോള വിളിച്ച് വിളിച്ചേക്കണേ. അപ്പൊ എന്താണ് സംഭവം എന്നൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചു. ആൾക്ക് ചിലപ്പോ ഇങ്ങോട്ടേക്ക് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ടേക്ക് വരാം, നീ ഇങ്ങോട്ടേക്ക് വായോ,
സാധനം വന്ന് നിക്കത്തേ ഇല്ല, രണ്ടു ദിവസം വലിച്ചോണ്ട് വാ.
ആ ആ ഇങ്ങോട്ടേക്ക് വായോ, ഇവിടെ വന്ന് നിൽക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ, ഇത് നമുക്കൊരു പാട് പിടിച്ചേക്കണ്.
എന്തിയെ കഴുകണം വല്ലപ്പോഴും വണ്ടി.
എന്റെ ദൈവമേ, നീതിക്കുള്ളിൽ ഞാൻ എന്ത് കഴുകാൻ
അത് ശരി, അതെന്തൊരു പാട്.
അല്ലേ?
ആ പൊട്ട് പൊട്ട് പോണക്ക്.
ആ
ഇനി അത് കിള്ളി ഇതാക്കണ്ട, ഒന്നും കൂടെ പോറും. മറ്റേ സഞ്ചുട്ടക്കിന്റെ ആ എമ്പളം വീണ്ടും കൊണ്ടുപോയി. ഉം അത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ദൈവമേ പാവം. എന്തിട്ടാ ബെൻസിന്റെത്.
ആ അത് കാശ് കൊള്ളാം.
ഉം
ഞാൻ പോയി ചേച്ചിനെ കൂട്ടട്ടെ, എന്താണെന്ന് അറിയില്ല, പെട്ടെന്ന് ആൾക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പൊ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കൊടുക്കണില്ല, ഫോൺ കൊട്ടായി കട്ടായി, പിള്ളേരുടെ കയ്യിലാന്നുകൊണ്ട് കട്ടായി കട്ടായി കൊടുക്കണം.
ഉം
ഞാനൊന്ന് പോയി നോക്കട്ടെ, എനിക്കൊരു ഇത്തിരി വർക്ക് ഉണ്ടായിരുന്നു ഇവിടെ.
ഓക്കെ. അപ്പുറത്തെ വീട്ടില് അവിടുത്തെ മോൻ ഇവിടെ ഇല്ല കേട്ടോ, ചേട്ടാ ഇറ്റലിയിലാ.
വർക്ക് ആ
അപ്പം വിച്ചു ആണ് എന്തെങ്കിലും കാര്യമൊക്കെ വന്നിട്ടുണ്ട്, ഓടിച്ചില്ല.
അതായത് മറ്റേ അവിടെ ഒരു മാലവളപ്പുണ്ട്, അത് ശരിയാക്കി കൊടുക്കാൻ ഉത്സവല്ലേ, അപ്പൊ അതുകൊണ്ട് മാലവളപ്പ് തന്നെ.
ഉം അതെ, കഥ പറഞ്ഞോണ്ടിരുന്ന പെങ്ങള് എന്തായി അവസ്ഥ എന്ന് അറിയാൻ പറ്റില്ല, ഓടിച്ചെല്ലി.
അമ്മി അവൻ നേരത്ത്
ചാവടില്ലല്ലോ ദൈവം.
ചാവാൻ നേരത്ത് വീഡിയോ അങ്ങനെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. പൊക്കോ. പിള്ളേരെ കൊണ്ടുവന്നില്ല കേട്ടോ, പിള്ളേരെ കൊണ്ട് എടുക്കാനായിട്ട് അവൾക്ക് പാടുണ്ടായില്ല. അവളെ ഇറങ്ങി ഓടി വണ്ടിന്ന്. ഏ നീ എന്താ അത്ഭുതത്തോടെ നോക്കണേ?
അല്ല പിള്ളേരെന്തിയപ്പോ?
പിള്ളേരെ ഒരെണ്ണം അവിടെ കിടന്ന് ഉറങ്ങണ്, ഒരെണ്ണം അവിടെ നാളെ എക്സാം, അപ്പൊ വന്നില്ല.
ആ അപ്പൊ അവിടെ ആരാ ഉള്ളെ?
അവിടെ ചേച്ചിണ്ട്.
ഓക്കെ.
ഇവിടെ എന്റെ കുഞ്ഞിനെ കൊണ്ട് ബാലവേല എടുപ്പിക്കുന്നേ. പാവം കൊച്ചേട്ടോ, വണ്ടി കഴുകാണ് കൈ അച്ഛന്റെ കൂടെ നിന്ന്. ജാനിക്കുട്ടി വണ്ടി കഴുകാ. ഓ കൊച്ചിനെ കൊണ്ട് ബാലവേല ഏൽപ്പിക്കുന്നു പാവം. കണ്ണീച്ചോറില്ലാത്ത മനുഷ്യൻ, തല മാത്രമേ കാണുന്നില്ലല്ലോ. എടാ കേക്കുന്നില്ലാന്ന് തോന്നുന്നുണ്ട് ഗൈസ്, മോട്ടർ അടിക്കുന്ന സൗണ്ട് കാരണം. കഴുകി കഴുകി മറ്റേ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാന്ന് പറഞ്ഞ അവസ്ഥ കണക്കാക്കോ. പാട്ടൊക്കെ പാടി ആസ്വദിച്ച് നാട്ടോ കൊച്ചു വണ്ടി കഴുകുന്നേ. എടോ അത് പോറും തന്റെ ഒരു വീണാട്ടം. ഇത് ഞാനല്ല ഗൈസ്.
കാലത്തെ കാലത്ത് ഇരിക്കുകയല്ലേ,
ഇതിലെ വേണം ആ കുളത്തിൽ കൊണ്ടിരുന്നത്.
കാലത്ത് ഇരിക്കുകയല്ലേ കാരണം ഇരിക്കട്ടെ.
എടാ ഇല്ല അടിക്കല കേട്ടോ. പതപ്പിക്ക്, നന്നായിട്ട് പതപ്പിച്ചിട്ട് ഊതിക്ക ജാനി.
എന്നുണ്ട് മോളെ?
എങ്ങനെ ഉണ്ടെന്നാ അത് ഞാൻ എന്തെന്നാടാ ഫോൺ അടിച്ചു പോയെന്നോന്ന്, ഫോൺ അടിച്ചു പോയെന്ന് തോന്നുന്നുണ്ട് വണ്ടാരടങ്ങാനായിട്ട്.
ആ
ഞാൻ രാവിലെ ഒരു ശകലം വെള്ളം ഒഴിച്ചതിന് നിങ്ങൾ എന്നെ ഇപ്പൊ കണ്ടാണ് നിങ്ങൾ ചോദിക്കും അമ്മു ഏത് ആറ്റിലാണ് പോയി ചാടിയതെന്ന്.
അതെ, ഇങ്ങോട്ട് കളിക്കുമ്പോ ആലോചിക്കണം അങ്ങോട്ട് വലുത് കിട്ടുന്നുള്ളത് കേട്ടാ.
ഇതിലും നല്ല ആ മാളക്കുളത്തിൽ പോയി കിടക്കായിരുന്നു.
വിട്ടോ വിട്ടോ വിട്ടോ, നാളെ
ഏ എന്ത് അങ്ങോട്ടേക്ക്? ജാനിക്കുട്ടി നീ എന്തിട്ട് കാണിക്കുന്ന? നിന്റെ ക്യാമറയൊക്കെ പിന്നെ
ട്വന്റി ഫോർ അവർ പോലെ അല്ലേ? ട്വന്റി ഫോർ അവർ. വിഷ്ണുവിന് ഇതൊക്കെ വെറും പുല്ലാന്ന് ഇപ്പൊ മനസ്സിലായേ? ആ ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നില്ല ഇവിടെ വന്ന് വീഡിയോ എടുക്കേണ്ടത്. ഏ
ഞാൻ കൊച്ചു കളിക്കുന്ന കണ്ടപ്പോ അതിനെ ബാലവേല ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാ. ഇത്രോ വലിയ ചതിയിലോട്ടാണ് ഞാൻ വന്ന് കേറി കൊടുത്തതെന്ന് ഞാൻ അയ്യോ.
എന്താ അതൊക്കെ ഇങ്ങനെ വരും, അടുത്ത് നിൽക്കുന്നവർ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കും. മനസ്സിലായോ?
എന്തായാലും ഇത്ര ഇല്ലടാ, നീ എന്നെ കുളിപ്പിച്ചേക്ക്.
മാറിക്കിട്ട് അങ്ങോട്ട് മാറിക്ക്, അങ്ങോട്ട് ആനേനെ കുളിപ്പിക്കണ പോലെ കുളിപ്പിക്കും.
ഇല്ല മാറൂല.
എടി ദേത് അവിടെ എന്തോ പറഞ്ഞാണ്ടീ.
എവിടെ എവിടെ എറിഞ്ഞ്
ദേ അവിടെ നീ നോക്കി, ദേ അവിടെ ഒരു വലിയ പാട്.
എവിടെ പാട്?
എടി ദേടി ഇതാ ഫ്ലാപ്പ്. ഞാൻ തമാശ പറഞ്ഞല്ല കാര്യം.
തമാശ അടിച്ചിട്ടുണ്ടെങ്കിലാണേ.
എടി ദേടി ആ ഇല്ല ഇല്ല, ദേ ആ വൈറ്റിന്റെ അടിയിൽ നോക്കിയേ.
ഏത് വയസ്സിനടിയില്? ഇതിനുള്ള ഞാൻ തരാട്ടാ.
ഒരുങ്ങിയിരുന്നു
വാവ്, ഒരു ശകലം വെള്ളം ഒഴിച്ചതിന് എനിക്ക് ദേ ഓട്ടോറിക്ഷയൊക്കെ വരുന്ന. അയ്യോ ദേടാ ഓട്ടോറിക്ഷ വരുന്ന, ഓടിക്കോ.
മാറിക്കോ പോലെ.
ആ നന്നായിട്ട് പിഴി.
ഇനി വിരിച്ചിട്ടാ മതി.
ആ ഇനി വിരിച്ചിട്ടാ മതി ഇല്ലേ?
അലക്കം കഴിഞ്ഞു, കുളി കഴിഞ്ഞു. ഇനി ഞാൻ ആ ഹഴയെ പോയി ഇങ്ങനെ കിടന്നാ മതി.
മോട്ടർ ഓഫ് ചെയ്യമ്മേ.
ഇതൊക്കെ എന്ത് വെള്ളത്തിൽ നാല് നേരം കിടക്കുന്ന എന്നോട് നിന്റെ
അതെ, എന്തായാലും കിട്ടിയതിനെ അത് വക വയ്ക്കാണ്ടേ നേരെ തിരിച്ചു വിടാൻ നോക്കി ഞാൻ ഇങ്ങനെ ഇരിക്കും. മനസ്സിലായ?
ജാനി മോളെ, നീ അവിടെ കൊള്ളാക്കണ്ട.
എന്നിട്ട് കാണിക്കണേ പോയവിടുന്ന് കണ്ടാ പിള്ളേര് മഴ പെയ്യാൻ കാത്തു നിക്കാ അതില് തുള്ളി ചാടാനായിട്ട്. പൊക്കോ, വരമ്പത്ത് കൊക്ക് നിന്ന് ഉണക്ക ഉണക്കാൻ നിക്കണ പോലെ നിക്കണ്ട.
പിന്നെ അല്ല, ചൂടായോണ്ട് ഈ വെള്ളമൊന്നും എനിക്കൊരു സീനുള്ള കാര്യം.
ഓക്കെ ഓക്കെ വിട്ടോ. വാ യാരത്?
അമ്മ
ആ
അമ്മ ഇനി അത് മനസ്സിലാവണ്ട.
ഞാൻ കേറി പൊക്കോ, അപ്പുറത്ത് പോയി ടാപ്പിന്റെ അടി പോയി നിന്നോ, പോയി കുലുക്കി. തണ്ണിമത്തം വെച്ചൊരു സ്പെഷ്യൽ സംഭവം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ നിറഞ്ഞ് പതഞ്ഞിങ്ങനെ പൊന്തല്ലേ, ഒരു സ്പെഷ്യൽ വിഭവം ഞാൻ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുത്തു. ഇനിയിപ്പോ വൈഫിന് കൊടുക്കണം കേട്ടോ. കാര്യം ഒരു വെള്ളം ഒഴിച്ച് തലക്കൂടെ ഒഴിച്ച് ഒരു വിധാക്കി വെച്ചതിന് ഒരു സോപ്പിടൽ വേണ്ടേ. അപ്പൊ അതുകൊണ്ടൊരു സ്പെഷ്യൽ വിഭവം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അമ്മൂനെ അടുത്ത് പോയി ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. കൊച്ചേ കൊച്ചേ, I love you.
ഞാൻ പണക്കത്തില വെച്ചു. ഇതെന്തിട്ട് സാധനം?
കഴിച്ചോക്ക്. ഇതേപോലത്തെ സാധനങ്ങള് കടയില് കടയിൽ മാത്രല്ലേ കണ്ടിട്ടുള്ളൂ.
അയ്യോ, ഇത് ഇത് മറ്റേ സാധനല്ലേ? മറ്റേ, അയ്യോ, ഇതിന് മണ്ണ് പോലും പോയിട്ടില്ല.
മണ്ണല്ല അത്, പിന്നെ മണ്ണ് അതാ സാധനം വന്നേക്കണ്ട ഒരേ പതയില് കണ്ട
ഇത് മറ്റേ സാധനല്ലേ? ആ, ഇത് എന്തിട്ടിത്?
അമ്മ പറയുന്ന വിച്ചു എനിക്കിനി അത് കുടിച്ച് മരിക്കാൻ പറ്റില്ല.
കുടിച്ചോ.
ചില നേരത്തുള്ള ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിലേ നമ്മള് ചിരിച്ചു മണ്ണ ഞാൻ അറിയാണ്ട് ചിരിക്കായിരുന്നു കൊണ്ട്.
എന്നിട്ട് എന്റെ ഡയലോഗാണ് ഗൈസ്.
അതാണ് അതാണ് അമ്മ സ്പെഷ്യൽ ഡയലോഗ്.
അതന്നെ നമ്മള് കേൾക്കാത്ത ഡയലോഗ് അടിക്കും.
എന്നിട്ട്
അത് ഫുള്ള് കുടിക്കുന്നറിയ വീഡിയോ എടുത്തോണ്ട് കുടിക്കുമെന്നറിയില്ല.
അതെ അതെ, കുടിക്കണി, കുടിച്ച് ഇടിച്ച് ഞാൻ പൊള്ളിക്കും.
അയ്യോ, ഇതെന്ത് സാധനം? ഇത് കുടിച്ച് ഞാൻ ചത്തുപോവോ? ഞാൻ എന്റെ അപ്പനെ അമ്മനൊന്നും വീഡിയോ കോൾ ചെയ്തണ്ട.
ഞാൻ കൊള്ളില്ലേ?
ഈ ഫോ വിച്ചു ഈ ഫോൺ ആര് കണ്ടുപിടിച്ചാവോ?
നോട്ടെ.
ഒന്നും ചെയ്യാനും പറ്റാണ്ടായി. അപ്പനമ്മനെ വിളിക്കണായിരുന്നു.
അമ്മനെ, അതെ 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 അതെ, കറക്റ്റ് അല്ലേ?
ശരിയാ, ഒരു വകയ്ക്ക് കൊള്ളില്ല അമ്മ.
എനിക്ക് കണ്ടത് തന്ന ഒരു ഒന്നിനും കൊള്ളില്ല.
ഇത് വെച്ച് മറ്റേ ആ മറ്റേ ആ അച്ഛന്റെ അമ്മയുടെ കൊച്ചുവിന്റെ ഉള്ളതല്ലേ?
ആ പക്ഷെ അവരുപയോഗിച്ച സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചില്ല.
അവരുപയോഗിച്ച വേറെ സാധനങ്ങളാ. ഇത് എന്തിട്ട് സാധനം ഇത്?
തത്തമ്മ കുളിക്കുന്നുണ്ട്. തത്തമ്മയുടെ കുളി കഴിഞ്ഞിട്ട് തത്തമ്മക്ക് ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കണം.
ഇത് ഇരുപത് രൂപയുടെ സോഡ,
അതെ, ഇരുപത് രൂപയുടെ ഒരു സോഡ.
ഒരിത്തിരി തണ്ണിമത്തങ്ങ, പിന്നെ ഇത്തിരി സ്പ്രൈറ്റ്.
അതെ, ഇത്തിരി സ്പ്രൈറ്റും.
സ്പ്രൈറ്റ് കഴിക്കണ്ട.
ദൈവമേ,
ആ സ്പ്രൈറ്റ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞു,
വയറിന്ന് എന്തൊരു കുണുകുണു. ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ട്
ഉപ്പണ ഇട്ടേക്കണ പഞ്ചസാരയാണോ?
പഞ്ചാര.
പഞ്ചാരയാണ്.
ആ കുടിച്ചു.
എന്തായാലും
ഇല്ല, കുഴപ്പമില്ല. ആശ ഡോക്ടർ അവിടെ ഉണ്ട്, അഡ്മിറ്റ് ആയാലും
അവിടെ ഇഞ്ചക്ഷൻ തരാൻ ഡോക്ടർ ഉണ്ടാവും.
ആ ഡോക്ടർ ഉണ്ടാവും.
ഡോക്ടർ ഉണ്ടാവും.
മാള ആശുപത്രി ഉള്ളപ്പോ പിന്നെ എന്നിട്ട് പേടിക്കണം ഒരു ബസ്സില്ല.
പേടിക്കാറുള്ളത്.
അച്ചോ, ഈ സാധനം നീ ഇനി ആർക്കും കൊണ്ട് കൊടുക്കരുത് കേട്ടോ. അയ്യോ, ഇതെന്ത് വിഷമല്ലാണോ?
ശരിയല്ലോ,
എന്നിട്ട് സാധനടാ. എടാ ഒരു മര്യാദക്കില്ലേ? അവര് വേറെ വേറെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് അവരുണ്ടാക്കിയത്. നറുനണ്ടിയോ അങ്ങ വിച്ചു ഉണ്ടാക്കിയ സാധനം കുറിച്ച് വിച്ചു ചാവാറായി ഗൈസ്.
നാളെ വീട്ടിൽ കൂടിപ്പോയി.
ഇതെന്താ മൂക്കിലൊരു സംഭവം? ആരെ കടിച്ച മൂക്കില്?
നീ സാധനം കൊണ്ടതാ.
ഞാൻ വിച്ചുവിനോട് പിണങ്ങി വന്നിരിക്കാന്ന് ഗൈസ്. എന്നെ കുളിപ്പിച്ചെടുത്തതിന് വെള്ളത്തിൽ ഞാൻ കുളിച്ചു. ഇതെന്തെടാ ഇത്? മുത്ത ആ ഇതേ പൗഡർ.
പൗഡർ, അമ്മൂന്റെ പൗഡർ വീശൽ,
ആ പിന്നെ അമ്മൂന്റെ പൗഡർ.
അമ്മൂന്റെ പൗഡർ വീശണം ഗൈസ്, അങ്ങനെ വേറെ ഒന്നുമല്ല. അപ്പൊ ഞങ്ങളുടെ സ്പെഷ്യൽ വിഭവം ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇതാരും ട്രൈ ചെയ്യരുത്, എന്നെ ട്രൈ ചെയ്ത് പാളി. അപ്പൊ അതുകൊണ്ട് ഇതാരും ട്രൈ ചെയ്യരുത്, സോറി. ഓക്കെ, ഇപ്പൊ ഒരാളും കൂടി ഇത് വന്ന് ട്രൈ ചെയ്യാനായിട്ടുണ്ട്.
അല്ല, അതാ അച്ഛൻ പറഞ്ഞ കണക്ക് ചെയ്യണേ അവരുടെ സ്റ്റൈലിൽ ചെയ്യണ സെറ്റ്. നിന്റെ സ്റ്റൈൽ ആരും ചെയ്യരുത്.
അതെ അതെ അതെ, എന്റെ സ്റ്റൈലിൽ ആരും ട്രൈ ചെയ്യരുത്, ആ സ്റ്റൈലിൽ ചിലപ്പോൾ അടിപൊളിയായിരിക്കും.
അതെ.
ആ സഹോദരി വന്നോ?
ആ വേണ്ട വേണ്ട, നേരെ വിട്ടോ സഹോദരി.
എടാ ഒരു ഒരു ടേസ്റ്റ് നോക്കാം, ഒന്ന് വരുമോ?
വേണ്ട വേണ്ട
ഒന്ന് വരുമോ? എടി എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ആണെന്ന്, നീയും കൂടി ഒന്ന് പറയടി.
വേണ്ട വേണ്ട, ഡൊണ്ട് വേണ്ട വേണ്ട.
എന്തായാലും അത്രയും കുടിയില്ല.
സഹോദരി ഒരാഴ്ച വീട്ടിൽ നിക്കാൻ വേണ്ടി വന്നതാ, അതിനെ ഇന്ന് തന്നെ വയറിളക്കി ഓടിപ്പിക്കണോ?
കൊച്ചേ
എന്തിനടാ അതിനെ പാവാ, അതവിടെ നിക്കട്ടാ.
കൊച്ചേ കൊച്ചേ നിന്നെയല്ല വിളിച്ചേ, നിന്നെ എന്നെ പൊന്നാ ഒരു സാധനം കുടിച്ചു നോക്കിയേ.
ആന്റി ആന്റി എന്തിനടാ വെച്ചു പാവടാ, അത് വല്ല വഴിക്കും പോട്ടടാ.
കുച്ചോ തണ്ണീശോടെയാ കുച്ചോ കുച്ചോ സൂപ്പറാ. എന്നുണ്ട് ടേസ്റ്റ് ഒന്ന് നോക്കടി. എന്നുണ്ട്?
ഓ
റിവ്യൂ നല്ലതാ. ആ
ആ ഫേസിലുണ്ട്, ഞാൻ അത് അനങ്ങാണ്ട് നിന്ന്.
കണ്ട കൊച്ചു കൊച്ചു
അച്ഛ കൊതുകുണ്ട് അച്ഛ അതിനകത്ത്, കൊതുകിനെ എടുത്തു. എടാ വയറ്റിന്നൊക്കെ എന്തോ എരിയുന്നടാ വിച്ചു.
തണ്ണിമത്തന്റെ ഗുരുവാ. ഇത് കുടിച്ച ഒരു പ്രശ്നമില്ല,
ദൈവമേ, ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ വീട്ടിലോട്ടൊന്ന് വിളിക്കട്ടെ.
ഇതിൽ വേറെ ഒന്നുമില്ല, വെള്ളമാണ്.
ഇതിന്റെ ഇടയ്ക്ക് അമ്മ പറഞ്ഞ ഡയലോഗാ, മണ്ടിനെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റണ്ടായി, വീട്ടിൽ വിളിച്ചു അറിയുന്ന പറഞ്ഞു.
അപ്പൊ ഗൈസ് ഓക്കെ, ഇതാരും ട്രൈ ചെയ്യരുത് കേട്ടാ.
ആ ഓക്കെ, ആ അടി
ഇങ്ങോട്ടെ ട്രൈ ചെയ്ത് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ട് നോക്ക്.
എങ്ങനെയുണ്ട്? ഞാൻ വെച്ച പോലെ തന്നെ വെച്ചില്ലേ? ഞാൻ വെച്ച പോലെ തന്നെ വെച്ചില്ലേ? അതെടുത്ത് കളഞ്ഞേക്കട്ടാ. Okay bye. ശരി, സന്തോഷത്തോടു കൂടി വന്നതാ. സമാധാനം കിടത്തിട്ട് പോണേ. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എന്ത് സാധനമാണ് തന്നെ?
Okay bye.
എന്തോ ഒരു കാര്യം വലുതായിട്ട് ചെയ്യാൻ പോകുന്നു.
അയ്യോ മേ തേരട്ടാ മുകളിലേക്ക്
എടാ ദേ. അയ്യോ.
നോക്കി നോക്കി.
വേണ്ട ജാനിയെ.
ഇതേ അവസ്ഥ എനിക്കുണ്ടായിരുന്നു ഗൈസ്.
അതന്നെ രണ്ട് പല്ലുണ്ടായുള്ളതൊക്കെ പുളിച്ചു.
വിളിച്ചു
ആ.
ആ ഫോണൊക്കെ ഓഫാക്കി വെച്ചൂടെ കൊച്ചേ?
ഞാനി
ഏ കൊച്ചേ ചേച്ചി കുട്ടിക്ക് വയ്യാണ്ട്.
തിന്നണി.
എങ്ങനെയുണ്ട്? സൂപ്പറാ
അയ്യോ, ഇതാരായിരുന്നു?
അഞ്ചു മിനിറ്റത്തേക്കിനി
ഇതാരായിരുന്നു?
സൂപ്പറാ. അല്ല, ഒരാൾ മാത്രം അനുഭവിച്ചാ അങ്ങനെ ശരിയാവാ അല്ലേ?
ഇത് ഇത് ഫസ്റ്റ് എനിക്കായിരുന്നു പരി വെറുതെ വിടുന്നത്. സൈക്കോ സൈക്കോ വിഷ്ണു എല്ലാത്തിന്റെ തന്നു കൈ. ജാനിയൊക്കെ നോക്കി തുണി നോക്കി തുടച്ചു കേട്ടോ. അമ്മാതിരി സാധനമായി പോയി. വായിക്കത്തില്ല ജാനി. കാലുമ അടിച്ചത് വേദന എടുത്തോന്നോ?
ആ
പുറംകാല് വെച്ചൊരു ഒറ്റയടി ഗൈസ് കാലുണ്ട് നാരങ്ങ നീര് കുടിക്കാത്തതിന്. എന്നിട്ട് ഇപ്പൊ ചോദിക്കാ കാലുമ അടിച്ച വേദന എടുത്തോന്ന്. എന്തിനാ വെച്ചോ? ആകെ ഒരു ബാത്റൂമേ ഉള്ളു വെച്ചോ.
ഇല്ല, ഇതിൽ വേറെ ഒന്നുമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. കുടിച്ചോട്ടെ.
പാവം. അതിനെയാണല്ലോ ദൈവമേ പരീക്ഷണ വസ്തു കേൾക്കുന്നത്. അത് എന്ത് ചെയ്താ മറ്റേ മുത്തുമാല ഇടത്തില്ല ഗൈസ്. എന്താ കൊച്ചിനെ മാലയും കമ്മലൊന്നും ഇടിക്കാതെ നിങ്ങൾ ചോദിക്കില്ല കേട്ടോ. എന്ത് ചെയ്താ മുത്തുമാല ഇടത്തില്ല.
അയ്യോ ഇഷ്ടം പോലെ ഇരിക്കണു, ഡസൻ കണക്കിന് ഇരിക്കുന്നു. പക്ഷെ അത് കഴിക്കില്ല. അല്ല സോറി, കഴിക്കില്ല, അതില്ല. ഇത് ഇത് കഴിച്ചു നോക്കി, കഴിച്ചോക്ക്.
ഓ വേണ്ട വെച്ചു.
എങ്ങനെയുണ്ട്?
ഉം ഇല്ല ഇത് കൊള്ളാം.
കുഴപ്പമില്ലല്ലോ.
അപ്പൊ നീ എന്തോ ഒഴിച്ചിട്ട് അങ്ങനത്തെ ഒരു ചോന്നെ.
ഏ
ഇത് കൊള്ളാം. ഇത് സ്പ്രൈറ്റ് ഒഴിച്ചല്ലേ?
പരമാവധി എല്ലാവർക്കും മധുരം ഇഷ്ടമല്ലോ, അതുകൊണ്ട് ഞാൻ മധുരം കുറച്ചാ.
എന്റെ ജീവിതത്തില് ഇതുപോണക്കൊരു ഡ്രിങ്ക് ഞാൻ കുടിച്ചിട്ടില്ല ഗൈസ്. അമ്മാതിരി സാധനമായിരുന്നു.
ഞാൻ വട്ടകയില കുടിക്കണായിട്ട് നിങ്ങൾ ഇത്ര
അമ്മയുടെ അടുത്ത് എന്നിട്ട് നാരങ്ങ വെച്ചപ്പോഴാ അമ്മയുടെ കിളി പോയി. അമ്മ ഒട്ടും ഓർത്തില്ല കേട്ടോ. ഓർക്കാപ്പുറത്താ റൂമിൽ വന്നിട്ട് വെച്ചു വന്നു വാ ക്യാമറ കേട്ടോ, അമ്മയ്ക്കിട്ട് ചെറിയൊരു പണി എടുക്കാന്ന് പറഞ്ഞു. പുറകെ പോയതാ കേട്ടോ. ഭാഗ്യത്തിന് ഒന്നും വെച്ച് ഇടി കിട്ടിയില്ല.
വേണ്ടേ?
കുരുണ്ടോ?
എനിക്ക് കുരു ഇഷ്ടമല്ല അതിനകത്തെ.
തണ്ണിമത്തനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ.
ഉം, ഭയങ്കര ഇഷ്ടം.
ഈ ചൂട്ടത്തൊക്കെ മേടിച്ചു കൊടുക്കാൻ നല്ലതാണ്.
നമ്മളെപ്പോഴും മേടിക്കുന്ന സാധനം അല്ലേ?
ഇനി മുള്ളി പോയാലും കുഴപ്പമില്ല.
ഇന്ന് ആ, മറ്റേ ബിനീഷ ചേച്ചി എടുത്ത് തന്നപ്പോഴേ ഒരു തണ്ണിമത്തൻ എടുക്കട്ടെ ഇത് ചേട്ടൻ. എന്റെ പൊന്നു ചേട്ടാ, തണ്ണിമത്തന്റെ കൂടിയതാ ഞാൻ വന്നേക്കുന്നത്, ചതിക്കല്ലേ എന്ന് പറഞ്ഞു കേട്ടോ.
പിടിച്ചോ, വലിച്ചു പിടിച്ചോ. അപ്പൊ വെറുതെ ഒരു ഫണ്ണിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ.
ദേ ഈച്ചയൊക്കെ കൈ വന്നു.
അതുകൊണ്ട് ഞാൻ സൈക്കോ ആയതുകൊണ്ട് ചെയ്തതല്ല. എന്നാ കോരി തിന്നു.
ആ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി വിച്ചു സൈക്കോ അല്ല എന്നുള്ള കാര്യം.
ആ സൈക്കോ അല്ല, ഒരു ഫണ്ണിക്ക് വേണ്ടി ചെയ്തതാ. ആദ്യം അമ്മനെ ചെയ്തത് റിവഞ്ച് കൊടുത്തതാ. പിന്നെ അമ്മനെ എന്താ പറയാ, എൻ്റെ അടുത്ത് പിണങ്ങി അവിടെ പോയിരുന്നു. അപ്പൊ പിന്നെ ഞാൻ റിവഞ്ച് ചെയ്യാനപ്പോ ഇത് ശരിയാണ് ഗൈസ്. പിന്നെ ഞാൻ ഇവരൊക്കെ എല്ലാവരും ചെയ്തത്. പിന്നെ അത് ഞാൻ എനിക്കൊരു തോന്നിയപ്പോ ഞാൻ ചെയ്തതാണ് ഗൈസ്.
സൈക്കോ അല്ല കേട്ടോ ഗൈസ്.
സൈക്കോന്നല്ല, ഞാൻ സൈക്കോന്നല്ല, സോറി. വെറുതെ എനിക്ക് പോകാൻ സമയമായി, എനിക്ക് ജിമ്മിൽ പോകാനുള്ള സമയമായി.
Okay, bye bye.
Okay, bye, see you.